നമസ്കാരം, Vinaya's World-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തിട്ടാണ് ഇന്നും എത്തിയിരിക്കുന്നത്. മുട്ടുവേദനയ്ക്ക് നല്ലൊരു പരിഹാരം കൂടി ഇന്ന് നിങ്ങൾ തംബ്നെയിലിൽ കണ്ടതുപോലെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ടിപ്പ് നമ്പർ വൺ, ഞാൻ ഇതേപോലത്തെ ചില്ലിൻ്റെ ഒരു ബോട്ടിൽ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഇതേപോലത്തെ ബോട്ടിൽ എടുക്കുക നിങ്ങൾ. അതിനുശേഷം നമുക്കൊരു ഹോൾ ഇട്ട് കൊടുക്കണം ഇതിൻ്റെ ഈ ക്യാപ്പിൽ. അപ്പം ഞാൻ ഇതേപോലത്തെ ഒരു സിസർ വെച്ചിട്ട് ഇങ്ങനെ ഹോൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ കുപ്പിയിൽ തന്നെ ഈ ക്യാപ്പ് വെച്ചിട്ട് ഹോൾ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് എളുപ്പമായിരിക്കും. അല്ലെങ്കിൽ ക്യാപ്പ് തന്നെ കയ്യിൽ വെച്ചിട്ട് ഹോൾ ഇട്ട് കൊടുത്താൽ ചിലപ്പം സിസർ നമ്മുടെ കയ്യിലൊക്കെ കൊള്ളാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതേപോലെ ഹോൾ ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് വേണ്ടത് ഇതേപോലത്തെ തീർന്ന ഓയിൻമെൻറ്റിൻ്റെ കവറുണ്ടെങ്കിൽ എടുക്കുക കേട്ടോ. അപ്പം മെറ്റൽ കൂടിയത് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. നമുക്കിവിടെ വെച്ചിട്ടൊന്ന് കട്ട് ചെയ്യാം. ഇതേ ഈ ഒരു വലുപ്പത്തിൽ ഇങ്ങനെ ഞാനിതൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉൾഭാഗത്തൊക്കെ കുറച്ച് ഓയിൻമെൻ്റ് ഒക്കെ ഉണ്ട്. അതൊക്കെ നമുക്കൊന്ന് കളഞ്ഞിട്ട് നല്ലതുപോലെ ഒന്ന് വാഷ് ചെയ്തിട്ട് ഉണക്കി തുടച്ചെടുത്തുകൊണ്ട് വരാം. അപ്പോൾ ഇതുപോലെ ഞാനത് വാഷ് ചെയ്തെടുത്തു. ഇനി നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്യാം. അപ്പോൾ ഇത് കണ്ടോ, ഈ ഒരു രീതിക്ക് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ഇങ്ങോട്ടൊന്ന് മാറ്റി വയ്ക്കാം. ഇനി അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് ഇതാ ഇതുപോലത്തെ ചെറിയൊരു പീസ് കോട്ടൻ്റെ തുണിയാണ്. ഇത് വെച്ചിട്ട് നമുക്ക് ഇതേപോലൊരു ചെറിയൊരു തിരി ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതാ ഈ ഒരു രീതിക്ക് ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഈ ഓയിൻമെൻറ്റിൻ്റെ ഈ ഒരു കവറിലേക്ക് വെച്ചിട്ട് ഇതേപോലെ നമുക്കൊന്ന് ചുറ്റിയെടുക്കാം. ഇതേപോലെ ടൈറ്റായിട്ട് വേണം ചുറ്റിയെടുക്കാൻ വേണ്ടിയിട്ട്. ബാലൻസ് ഉള്ളത് ഇതേപോലെ നമുക്ക് കട്ട് ചെയ്ത് കളയുകയും വേണം. ഇനി കുപ്പിയുടെ അടപ്പൂരി നമുക്ക് ഈ തിരി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഹോളിന് വലിപ്പം വേണമെങ്കിൽ കുറച്ചുകൂടെ നമുക്ക് വലിപ്പപ്പെടുത്തി കൊടുക്കാം. ഇതേപോലെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുപ്പിയിലേക്ക് പകുതിയോളം പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഈ ഒരളവിൽ പച്ചവെള്ളം ഒഴിച്ചു കൊടുത്തു. അതിനുശേഷം ഇനി നമുക്ക് വേണ്ടത് നമ്മൾ വീട്ടിൽ വറക്കുകയും പൊരിക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം മിച്ചം വരുന്ന ആ ഓയിലുണ്ടല്ലോ, നമുക്ക് വീണ്ടും അത് ഉപയോഗിക്കാൻ പറ്റത്തില്ലല്ലോ, നമ്മളത് വേസ്റ്റായിട്ട് കളയാറല്ലേ പതിവ്. അപ്പോൾ അങ്ങനത്തെ ഓയിലുണ്ടെങ്കിൽ അതെടുത്താൽ മതി. അത് ഞാൻ ഇതേപോലെ എടുത്ത് സൂക്ഷിച്ച് വെച്ചിരുന്നതാണ്. പപ്പടം വറക്കുകയോ അതല്ലെങ്കിൽ ചിക്കനോ ഫിഷോ ഒക്കെ വറുത്തതിന് ശേഷം മിച്ചം വരുന്ന ആ കുറച്ച് എണ്ണ ഉണ്ടാവുമല്ലോ, അത് അരിച്ചെടുത്തിട്ട് ഇതേപോലെ സൂക്ഷിച്ച് വെച്ചിരുന്നതാണിത്. അപ്പോൾ ഇത് ഞാൻ ഇതേപോലെ കുപ്പിയിലേക്ക് കുറച്ച് ബാലൻസ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ തിരിയെടുത്ത് നമുക്ക് ഇതേപോലെ കുപ്പിയിലേക്ക് ഇട്ട് സെറ്റ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് ടൈറ്റ് ചെയ്ത് അടച്ചു കൊടുക്കണം. അപ്പം നമ്മളിപ്പോൾ ഇവിടെ തയ്യാറാക്കിയിരിക്കുന്നത് മഴക്കാലത്തൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് കറണ്ട് പോകുമല്ലോ. അപ്പം പലരും മെഴുകുതിരിയൊക്കെ ഉപയോഗിക്കാറുണ്ട്. മെഴുകുതിരിയൊക്കെ ആണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ കത്തിത്തീരും. നമ്മൾ നോക്കി നിൽക്കുന്ന സമയം കൊണ്ട് മെഴുകുതിരി കത്തിത്തീരും. അപ്പം ഇതേപോലെ നമ്മൾ വേസ്റ്റായിട്ട് വരുന്ന എണ്ണ വെച്ചിട്ട് ഇതേപോലെ നമ്മളൊരു ചെറിയൊരു പഴയ രീതിയിലുള്ള ഒരു വിളക്കാണിത്. പണ്ടൊക്കെയാണിത് കൂടുതലായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഇപ്പം ഇങ്ങനത്തെ വിളക്കൊന്നും കാണാൻ പോലും ഇല്ല. അപ്പം ഇതേപോലെ നമ്മളൊന്ന് റെഡിയാക്കി എടുക്കുകയാണെങ്കിൽ നമുക്ക് കറണ്ടൊക്കെ പോകുന്ന സമയത്ത് അത്യാവശ്യത്തിന് നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇതുകൊണ്ട് നന്നായിട്ട് തന്നെ ഇത് കത്തുന്നുണ്ട്. അപ്പം നമുക്ക് ഇതിന് വേണ്ടിയിട്ട് അധികം ചിലവുകളൊന്നുമില്ല. നമ്മൾ മിച്ചം വരുന്ന വറക്കുകയും പൊരിക്കുകയൊക്കെ ചെയ്യുമ്പം മിച്ചം വരുന്ന ഓയിൽ വെച്ചിട്ടാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്, അതും പച്ചവെള്ളത്തിൽ. അപ്പം ഈ ഒരു രീതിക്ക് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ അറിയിക്കാൻ വേണ്ടിയിട്ട് മറക്കരുതേ. ടിപ്പ് നമ്പർ ടു, ഇതേപോലെ പഴയ സി ഡി ഒക്കെ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ എടുത്തോ, ഇത് വെച്ചിട്ട് നല്ല അടിപൊളി ഒരു ടിപ്പ് കാണിച്ചു തരാം കേട്ടോ. അപ്പം ഞാനത് ഇതേപോലെ ഒരു സി ഡി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഇതേപോലത്തെ ഒരു ബോട്ടിലിൻ്റെ ക്യാപ്പാണ്. അപ്പോൾ ഇതാ ഞാൻ ഈ ഒരു ക്യാപ്പ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഗ്ലൂ ഗണ്ണാണ്. അപ്പം നമുക്കിവിടെ ഈ ക്യാപ്പിൻ്റെ ഈ ഒരു ഭാഗത്ത് ഇതേപോലെ ഗ്ലൂ ഗണ്ണ് നല്ലപോലെ ഒന്ന് ആക്കി കൊടുക്കാം, നന്നായിട്ട് ആക്കി കൊടുക്കുക. അതിനുശേഷം ഈ സി ഡിയുടെ ഈ ഒരു നടുഭാഗം ഉണ്ടല്ലോ, അവിടെ നമുക്ക് ഇതേപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കണം. നന്നായിട്ട് ഒട്ടിച്ചു കൊടുക്കുക. ഇത് കണ്ടല്ലോ, ഈ ഒരു രീതിക്ക് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഇതേപോലത്തെ ചെറിയൊരു കഷ്ണം തെർമോക്കോളാണ്. അപ്പോൾ ഞാൻ ആ തെർമോക്കോൾ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. നമുക്ക് ഇതും കൂടെ ഗ്ലൂ ഗൺ വെച്ചിട്ട് ഇവിടെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഈ ക്യാപ്പിൻ്റെ മുകളിൽ ഇതേപോലെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ ഉപയോഗം എന്തിനാണെന്ന് പറയാം. നമ്മൾ ഇപ്പം മഴക്കാലമാണ്, അപ്പം സാമ്പ്രാണി അതുപോലെ തന്നെ കൊതുകുതിരി ഇതൊക്കെ യൂസ് ചെയ്യുന്നവരാണ്. അപ്പോൾ അത് നമ്മൾ കത്തിച്ച് വെച്ച് കഴിഞ്ഞ് കഴിയുമ്പം അതിൽ നിന്നും വീഴുന്ന ആ ഒരു ചാരം ആ നിലത്തും നമ്മൾ എവിടെയാണോ വെക്കുന്നത് അവിടെയൊക്കെ ആ ചാരം വീഴാറുണ്ട് അല്ലേ. അപ്പം ഇതേപോലെ നമ്മളിങ്ങനെ ഒരു സ്റ്റാൻഡ് ഉണ്ടാക്കി ഇതിൻ്റെ മുകളിൽ ഇതുപോലെ കൊതുകുതിരി അല്ലെങ്കിൽ സാമ്പ്രാണിത്തിരിയൊക്കെ കത്തിച്ച് വെക്കുകയാണെങ്കിൽ നോക്കിക്കേ, ഇതിൽ നിന്നും വരുന്ന ആ ഒരു ഇങ്ങനെ ചാരം ഈ സി ഡിയിലേക്കേ വീഴത്തുള്ളൂ, തറയിലെങ്ങും വീഴത്തില്ല. അതായത് നമ്മൾ വെക്കുന്നത് എവിടെയാണോ, നമ്മൾ മേശപ്പുറത്താണ് വെക്കുന്നതെങ്കിൽ മേശപ്പുറത്ത് വീഴത്തില്ല, ഈ സി ഡിയുടെ ഈ ഒരു ഭാഗത്തേക്കായിരിക്കും വീഴുന്നത്. അപ്പോൾ ഈ ഒരു രീതിക്ക് ഒരു സ്റ്റാൻഡ് നമ്മൾ ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് എന്തായാലും പ്രയോജനപ്പെടും. അപ്പോൾ ഇങ്ങനെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ടിപ്പ് നമ്പർ ത്രീ, ഞാൻ ഇതും സി ഡി വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു സി ഡി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതേപോലെ ഒരു മെഴുകുതിരി കത്തിക്കുക. അതിനുശേഷം ഈ സി ഡിയുടെ നടുഭാഗത്തൂടെ ഇങ്ങനെ നന്നായിട്ടൊന്ന് ചൂടാക്കി കൊടുക്കുക. ഇതുപോലെ ഒന്ന് രണ്ട് തവണ ഇങ്ങനെ ചെയ്യുമ്പം തന്നെ ആ ഭാഗം നന്നായിട്ട് ചൂടാകും. കറക്റ്റ് നടുഭാഗത്തൂടെ ഇങ്ങനെ ഒന്ന് കൊണ്ടുപോയാൽ മതി മെഴുകുതിരി. ഇങ്ങനെ നന്നായിട്ട് ചൂടായി കഴിഞ്ഞ് കഴിയുമ്പം നമുക്ക് സി ഡി ഇതേപോലെ ഒന്ന് വളച്ചിട്ടെടുക്കണം. ഇങ്ങനെ ഒന്ന് ബെൻഡ് ചെയ്യുക. അപ്പം കറക്റ്റായിട്ട് നമുക്ക് ഇതുപോലെ മടങ്ങി കിട്ടും. ഇതിപ്പം ഈ ഒരു രീതിക്ക് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ആ ഇത്രയും മതി. ഇനി നമുക്ക് വേണ്ടത് ഇതേപോലത്തെ ചെറിയൊരു ക്യാപ്പാണ്. അപ്പം ചെറിയ കുപ്പികളുടെയൊക്കെ ക്യാപ്പ് ഉണ്ടാവില്ലേ, ഇതേപോലത്തെ ചെറിയൊരു ക്യാപ്പ് എടുത്തു. ഇതിലേക്ക് കുറച്ച് ഗ്ലൂ ഗണ്ണൊന്നാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ഗ്ലൂ ഗണ്ണാക്കിയതിന് ശേഷം നമുക്ക് ഈ സി ഡിയുടെ ഈ ഒരു ഭാഗത്ത് കറക്റ്റ് നടുഭാഗത്തായിട്ട് ഇവിടെ നമുക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. നന്നായിട്ട് നമുക്ക് ഒട്ടിച്ചു കൊടുത്തു.
ഇനി നമ്മുടെ മൊബൈൽ ഫോൺ എടുത്ത് ഇതേപോലൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പം നല്ല ഒന്നാം തരം ഒരു മൊബൈൽ സ്റ്റാൻഡാണ് നമ്മളിവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. കണ്ടോ, നല്ല സൂപ്പറല്ലേ എന്ന് നോക്കിക്കേ. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നമുക്ക് മൂവ് ചെയ്യാം, താഴെ പോകത്തൊന്നുമില്ല. നല്ല അടിപൊളിയല്ലേ? ഒരു സി ഡി വെച്ചിട്ടാണ് നമ്മൾ, ഇതൊക്കെ എല്ലാവരുടെയും വീടുകളിൽ ഉള്ളതാണ് സി ഡിയൊക്കെ. ഇതേപോലത്തെ പഴയ സി ഡിയും ഒരു ചെറിയ കുപ്പിയുടെ ക്യാപ്പും ഒക്കെ മതി. അപ്പം വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാം. നല്ല ഭംഗിയില്ലേ നോക്കിക്കേ. അപ്പം ഈ ഒരു രീതിക്കും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ അറിയിക്കാനായിട്ട് മറക്കരുത്. അടുത്ത ടിപ്പിലോട്ട് പോകാം. ടിപ്പ് നമ്പർ ഫോർ, ഞാനിവിടെ ഒരു മൂന്ന് അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഈ വെളുത്തുള്ളി നമുക്ക് ഒന്ന് ചതച്ച് എടുക്കണം. അപ്പോൾ ഇതിൻ്റെ തൊലിയൊന്നും പൊളിക്കണ്ട, തൊലിയോട് കൂടി തന്നെ നമുക്ക് ചതച്ച് എടുത്തിട്ട് വരാം. അപ്പോൾ ഇതാ ഇതേപോലെ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതേപോലെ ഒരു പാത്രം ഗ്യാസ് സ്റ്റോപ്പിലേക്ക് വെച്ചിട്ട് ഇതിലേക്ക് നമുക്ക് കുറച്ച് കടുകെണ്ണ ഒഴിച്ചു കൊടുക്കണം. കടുകെണ്ണ തന്നെ ഒഴിക്കണം, വേറെ ഏതെണ്ണ ഒഴിച്ചാലും ശരിയാവത്തില്ല കേട്ടോ. അപ്പം ഞാനിതാ ഈ ഒരളവിൽ കടുകെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണയൊന്ന് ചൂടായി കഴിയുമ്പോൾ നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഒരുപാട് കരിഞ്ഞൊന്നും പോകരുത്. ഏകദേശം ഒരു ബ്രൗൺ നിറമാവുന്നിടം വരെ ഒന്ന് മൂപ്പിച്ചെടുത്താൽ മതി. ഇനി ഇത് എന്തിനാണെന്ന് പറയാം. മുട്ടുവേദന ശമിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള നല്ല ഒരു മരുന്നാണ് നമ്മളിപ്പോൾ ഇവിടെ ഉണ്ടാക്കുന്നത്. അത് കടുകെണ്ണ വെച്ചിട്ട്, കടുകെണ്ണയും വെളുത്തുള്ളിയും മാത്രം മതി ഇതിലേക്ക്. നല്ല മുട്ടുവേദനയുണ്ടെങ്കിൽ ഇതേപോലെ നമ്മൾ കുറച്ച് എണ്ണയെടുത്ത് ഇതേപോലെ ഇച്ചിരി വെളുത്തുള്ളി ഒന്ന് ചൂടാക്കി ഒന്ന് മൂപ്പിച്ച് നമ്മൾ മുട്ടിൽ പുരട്ടുകയാണെങ്കിൽ, ചെറു ചൂടോടുകൂടി തന്നെ പുരട്ടണം കേട്ടോ. അപ്പോൾ അങ്ങനെ പുരട്ടുകയാണെങ്കിൽ നമുക്ക് മുട്ടുവേദനയ്ക്ക് നല്ലൊരു മാറ്റം കിട്ടും. നാച്ചുറലായിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. കടുകെണ്ണ ഇതുപോലെ ചൂടാക്കിയിട്ട് ചെറു ചൂടോടുകൂടി വേണം നമ്മളിത് പുരട്ടാൻ വേണ്ടിയിട്ട്. അപ്പം രാത്രിയിൽ കിടക്കുന്നതിന് മുമ്പ് ഇതേപോലൊന്ന് പുരട്ടി ഒന്ന് മസാജ് ചെയ്തതിന് ശേഷം നമ്മൾ കിടന്ന് ഉറങ്ങുകയാണെങ്കിൽ രാവിലെ എഴുന്നേൽക്കുമ്പോഴേക്കും നമ്മുടെ മുട്ടുവേദനയ്ക്ക് നല്ല ഒരാശ്വാസം കിട്ടിയിട്ടുണ്ടാകും തീർച്ചയായിട്ടും. അപ്പം നിങ്ങൾ മുട്ടുവേദനയുള്ളവരൊക്കെ ഈ ഒരു ടിപ്പൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇതിൽ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് ഉള്ളതുകൊണ്ട് തന്നെ ഇത് സന്ധിവേദന പോലുള്ള വേദനകളൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് വളരെ നല്ലതാണ്. പിന്നെ ഈ കടുകെണ്ണ നമുക്ക് താൽക്കാലിക ആശ്വാസം നൽകുമെങ്കിലും ഇത് വൈദ്യചികിത്സയ്ക്കൊന്നും പകരമാകത്തില്ല. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പം നിങ്ങൾക്ക് വിട്ടുമാറാത്ത കാൽമുട്ട് വേദനയോ ഒക്കെ അനുഭവപ്പെടുകയാണെങ്കിൽ ശരിയായ രോഗനിർണയത്തിനും ചികിത്സയ്ക്കുമൊക്കെ ഡോക്ടറെ സമീപിക്കേണ്ടത് അത്യാവശ്യമാണ്. പിന്നെ നമുക്ക് ഒരു ശമനം എന്നുള്ള രീതിക്ക് നമുക്ക് ഈ കടുകെണ്ണ ഇതേപോലൊന്ന് പുരട്ടുകയാണെങ്കിൽ നല്ലൊരു വേദന വേദനയ്ക്ക് നല്ല കുറവുണ്ടാകും. അപ്പം ആ ഒരു രീതിക്ക് നിങ്ങൾ ഇതിനെ എടുക്കുക, അതിനുശേഷം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ ടിപ്സുകളൊക്കെ നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. ഇതുപോലെ നല്ല നല്ല ടിപ്സുകളുമായിട്ട് തൊട്ടടുത്ത ദിവസം തന്നെ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബായ്. Thanks for watching.